നമ്മുടെ പ്രതിരോധ രംഗത്തെ കൂടുതൽ മികച്ചതാക്കാൻ, മെച്ചപ്പെട്ട സുരക്ഷയൊരുക്കാൻ ഏതറ്റം വരെയും നമ്മുടെ രാജ്യം പോകുമെന്നതിൽ നമുക്ക് സംശയമില്ല. ഇപ്പോഴിതാ ഒരു പ്രധാനപ്പെട്ട വിവരം പുറത്തു വരികയാണ്. US പ്രതിരോധ കമ്പനിയായ GE എയറോസ്പേസിൽ നിന്നുള്ള F404 എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നതിൽ കാലതാമസം നേരിട്ടതിനെ തുടർന്ന് 2026 മാർച്ചോടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കുറഞ്ഞത് 6 തേജസ് MK-1A light combat എയർക്രാഫ്റ്റുകൾ hindustan aeronautics limited നൽകും എന്നതാണ് പുറത്തുവരുന്ന വാർത്ത. തേജസ് MK-1A വേരിയന്റിന്റെ ഡെലിവറി ഷെഡ്യൂൾ പാലിക്കാത്തത് ഒരു പ്രധാന ആശങ്കയായി മാറിയിരുന്നു. ഇത് വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP Singh പരസ്യമായി തന്റെ അതൃപ്തി പ്രകടിപ്പിക്കാനും HALിന്റെ ഉൽപാദനം വേഗത്തിലാക്കാൻ ആവശ്യപ്പെടാനും കാരണമായി എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. 2025 ജൂൺ വരെ HALിന് 6 വിമാനങ്ങൾ ഡെലിവറിക്ക് തയ്യാറായിരുന്നെങ്കിലും എഞ്ചിനുകളുടെ അഭാവം കാരണം മുന്നോട്ട് പോകാൻ കഴിഞ്ഞിരുന്നില്ല. 2023-ൽ GE 12 എഞ്ചിനുകൾ വിതരണം ചെയ്യുമെന്ന് ആദ്യം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ 2025 മധ്യത്തോടെ ഒരെണ്ണം മാത്രമേ ലഭിച്ചിരുന്നുള്ളൂ. ആഗോളതലത്തിൽ വിതരണ ശൃംഖലയിലുണ്ടായ തടസ്സങ്ങൾ, പ്രത്യേകിച്ച് COVID-19 pandemic മൂലമുണ്ടായവ, GEയിലെ പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെ നഷ്ടം, ഉൽപാദനത്തിൽ പലതരം തടസ്സങ്ങൾ സൃഷ്ടിച്ചതാണ് കാലതാമസത്തിന് കാരണമായത്. ഈ സാമ്പത്തിക വർഷാവസാനത്തോടെ 12 F404 IN20 എഞ്ചിനുകൾ വിതരണം ചെയ്യാൻ GE aerospace പ്രതിജ്ഞാബദ്ധമാണ്. 2025 ജൂലൈ മുതൽ ഡെലിവറികൾ പുനരാരംഭിക്കും. ഇത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് IAFിലേക്ക് ജെറ്റുകൾ എത്തിക്കാനും വർഷാവസാനത്തോടെ അതിന്റെ ആദ്യത്തെ തേജസ് MK-1A squadron പ്രവർത്തനക്ഷമമാക്കാനും സഹായിക്കുമെന്നതാണ്. GEയിൽ നിന്നുള്ള എഞ്ചിൻ വിതരണത്തിന്റെ സ്ഥിരമായ ഒഴുക്കിനെ അടിസ്ഥാനമാക്കി വരും വർഷത്തിൽ 16 ജെറ്റുകൾ നിർമ്മിക്കാനാണ് HAL ലക്ഷ്യമിടുന്നത്. ഇനി തേജസ് MK-1A വിമാനങ്ങളുടെ സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ആദ്യം തന്നെ പറയേണ്ടത് വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, സ്ട്രൈക്ക് ദൗത്യങ്ങൾ എന്നിവയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു single engine multi role fighter വിമാനമാണ് തേജസ് MK-1A. നൂതന റഡാർ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, വൈവിധ്യമാർന്ന മിസൈലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇത് IAFന് മികച്ച കരുത്താണ് പ്രദാനം ചെയ്യുന്നത്. കാലഹരണപ്പെടുന്ന MiG-21 ഫ്ലീറ്റിന് പകരമായി MK-1A രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. IAFന്റെ കുറഞ്ഞു വരുന്ന സ്ക്വാഡ്രൺ ശക്തിയെ ഇത് പരിഹരിക്കുന്നു. നമുക്കറിയാം, 2021 ഫെബ്രുവരിയിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം 83 തേജസ് MK-1A ജെറ്റുകൾക്കായി 48,000 കോടി രൂപയുടെ കരാറിൽ ഒപ്പുവെച്ചു. വ്യോമസേനയുടെ യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ ജെറ്റുകളുടെ വിജയകരമായ ഉൾപ്പെടുത്തൽ നിർണായകമായ ഒരു കാര്യമാണ്. തേജസ് പ്രോഗ്രാമിന് പുറമെ ഇന്ത്യൻ സൈന്യത്തിന് 156 പ്രചന്ദ് ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുന്നതിനുള്ള ഒരു പ്രധാന കരാർ HAL അടുത്തിടെ നേടിയെടുത്തു. 2028-ൽ ഡെലിവറികൾ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 4500 മീറ്ററിൽ കൂടുതൽ ഉയരത്തിലുള്ള പ്രവർത്തന ശേഷിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത യുദ്ധ ഹെലികോപ്റ്റർ പ്രചന്ദിന്. എന്തായാലും എഞ്ചിൻ വിതരണ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ കമ്പനി അതിന്റെ ഡെലിവറി പ്രതിബദ്ധതകൾ നിറവേറ്റുമെന്നും IAFന്റെ ആധുനികവൽക്കരണ നീക്കത്തെ പിന്തുണയ്ക്കുമെന്നും HALന്റെ നേതൃത്വം ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു. തേജസ് ജെറ്റിനോടുള്ള താൽപര്യം നിരവധി വിദേശ രാജ്യങ്ങളും പ്രകടിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ കയറ്റുമതി സാധ്യതകൾക്കായുള്ള ചർച്ചകളിൽ hindustan aeronautics limited ഏർപ്പെട്ടിട്ടുമുണ്ട്.